J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സ് ആണ്. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലെവൻത്ത് വീക്ക് വോട്ടിംഗ് റിസൾട്ട് ഇതുവരെയുള്ള അൺഒഫീഷ്യൽ പോളുകളെല്ലാം നോക്കിക്കൊണ്ട്, ഇത് നമ്മൾ അൺഒഫീഷ്യൽ പോളിംഗ് സ്റ്റാറ്റസ് ആണ്. ഇപ്പം നമ്മൾ ഇതിന് മുമ്പത്തെ വീക്കിലും അതിന് മുമ്പത്തെ വീക്കിലൊക്കെ ഇട്ടിട്ടുള്ളത് ജിസേലിൻ്റെ കാര്യം ഒഴിച്ച് ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് കറക്റ്റായിരുന്നു. ഈ മണിക്കൂർ വരെയുള്ള പോളിംഗ് റിസൾട്ടാണ്. ഇരുപത്തിനാല് ശതമാനം വോട്ടുകളോടെ ഷാനവാസാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഇരുപത്തി രണ്ട് ശതമാനം വോട്ടുകളോടെ നൂറയുണ്ട്. പതിനെട്ട് ശതമാനം വോട്ടിങ്ങോടെ അക്ബറാണ് മൂന്നാം സ്ഥാനത്ത് തുടരുന്നത്. പതിനേഴ് ശതമാനം വോട്ടുകളോടെ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ആര്യനാണ്. പതിനൊന്ന് ശതമാനം വോട്ടുകളോടെ അഞ്ചാം സ്ഥാനത്ത് തുടരുന്നത് ലക്ഷ്മിയാണ്. എട്ട് ശതമാനം വോട്ടുകളോടെ ആറാം സ്ഥാനത്ത് തുടരുന്നതും ഡേഞ്ചർ സോണിൽ തുടരുന്നതും നെവിനാണ്. നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ പാഴാക്കരുത്. നല്ല കണ്ടസ്റ്റൻസിന് ആ വോട്ടുകൾ നൽകി അവരെ വിജയിപ്പിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ടോപ്പ് ടെൻ കണ്ടസ്റ്റൻസ് ആണുള്ളത്. ഈ ആഴ്ച ഒരുപക്ഷെ ഡബിൾ എവിക്ഷനോ സിംഗിൾ എവിക്ഷനോ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും eviction മസ്റ്റാണ് ഈ ആഴ്ച. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ ഗ്രാൻഡ് ഫിനാലേക്ക്. അപ്പം നിങ്ങൾക്ക് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.